തെരുവുനായ ശല്യം കുറയ്ക്കുന്നതിനായി സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് എട്ടാഴ്ചയ്ക്കകം നടപ്പിലാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഈ കേരളത്തിൽ എട്ടാഴ്ചയ്ക്കകം എന്തെങ്കിലും നടക്കുമോ? പരിശോധിക്കാം. ഞങ്ങളുടെ റിപ്പോർട്ടർമാർ ചേരുന്നു. ആർ റോഷിബാൽ, ഗോപാൽ ശിലാസനൽ, പ്രവീൺ പുരുഷോത്തമൻ, രാഹുൽ സുരേഷ്, ഷാബാസ് അഹമ്മദ് എന്നിവരാണ് വിവരങ്ങൾ നൽകുന്നത്. പൊതു ഇടങ്ങളിൽ നിന്നും തെരുവു നായ്ക്കളെ സമയബന്ധിതമായി നീക്കണമെന്ന് സുപ്രീം കോടതി നിലപാട് കടുപ്പിക്കുമ്പോൾ കേരളത്തിലെ സാഹചര്യം എന്താണ്? എട്ടാഴ്ചയാണ് തെരുവുനായ വിഷയത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സുപ്രീം കോടതി സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്ന സമയം. ഈ സമയത്തിനുള്ളിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം തെരുവു നായ്ക്കളെയാണ് സംസ്ഥാനത്തിന് കൈകാര്യം ചെയ്യേണ്ടി വരിക. ഇവയെ ഉൾക്കൊള്ളാൻ ആവശ്യമായ സൗകര്യങ്ങളുള്ള ഷെൽട്ടറുകൾ ഉൾപ്പെടെ സ്ഥാപിക്കേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുന്ന സംസ്ഥാനത്ത് സമയബന്ധിതമായി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക എന്നത് സർക്കാരിന് വലിയ വെല്ലുവിളിയാകും. കോടതി നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. ആർ റോഷിബാൽ ചേരുന്നു വിശദാംശങ്ങളുമായി. റോഷിബാൽ, തെരുവുനായ ശല്യത്തിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി കടുപ്പിക്കുകയായിരുന്നു. നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം എട്ടാഴ്ചയ്ക്കുള്ളിൽ നടപ്പിലാക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഇത് വലിയ വെല്ലുവിളിയാണ്. എന്തുകൊണ്ടാണ് വെല്ലുവിളിയാവുന്നത്? സർക്കാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്തെങ്കിലും നടക്കുമോ?
റോഷി, സുപ്രീം കോടതിയുടെ നിർദ്ദേശം വരുമ്പോൾ ഇതിൽ പുതുതായി നിർദ്ദേശങ്ങളൊന്നുമില്ല എന്ന വിലയിരുത്തലാണ് സർക്കാരിനുള്ളത്. കാരണം കേരളത്തിന്റെ സാഹചര്യത്തിൽ എങ്ങനെയാണ് തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുക? അത് ഒരു തരത്തിലും ഈ പുതിയ നിർദ്ദേശം കൊണ്ട് സാധ്യമല്ല. പ്രത്യേകിച്ച് ഷെൽട്ടറുകളിലേക്ക് മാറ്റുക അത് അസാധ്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ അത് വലിയ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കും എന്ന വിലയിരുത്തലാണ്. അതുകൊണ്ട് എങ്ങനെ ഈ ഉത്തരവിനെ നേരിടാം, അല്ലെങ്കിൽ അതിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയും സർക്കാരിനില്ല. നേരത്തെ എ ബി സിയുമായി ബന്ധപ്പെട്ട് കൃത്യമായി അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. എ ബി സി പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമം സർക്കാർ നടത്തുന്നുണ്ടെങ്കിൽ പോലും ഈ എ ബി സിക്ക് വിധേയമാക്കിയ തെരുവ് നായകളെ ഷെൽട്ടറിലേക്ക് താമസിപ്പിക്കണമെന്ന നിർദ്ദേശം അത് പ്രായോഗികമല്ല എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്. മാത്രവുമല്ല, ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഏതാണ്ട് ഡിസംബർ ഇരുപത് വരെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ് ഉദ്യോഗസ്ഥന്മാർ മുഴുവനും. ആ ഘട്ടത്തിൽ ഈ ഇതൊന്നും പ്രായോഗികമല്ല, ഇതൊന്നും നടപ്പിലാക്കുക അത്ര എളുപ്പമാകില്ല. അതിനുള്ള സ്ഥലം കണ്ടെത്തണം, അങ്ങനെ ഷെൽട്ടർ ഹോമുകളില്ല, അങ്ങനെ ആര് ഭൂമി കണ്ടെത്താൻ കഴിയും? ഇവിടെ പ്രധാനപ്പെട്ട പദ്ധതികൾക്ക് പോലും ഭൂമി കണ്ടെത്തുക എളുപ്പമല്ല. മാത്രവുമല്ല, അത് വലിയ മാലിന്യ പ്രശ്നമുണ്ടാകും, സാമൂഹ്യ പ്രശ്നമായി മാറും, അതൊക്കെ വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കും. അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഈ ഈ പറഞ്ഞ സുപ്രീം കോടതിയുടെ നിർദ്ദേശം നടപ്പിലാക്കണമെങ്കിൽ അത് പ്രാദേശികമായി വലിയ പ്രതിഷേധത്തിനൊക്കെ വഴിയൊരുക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് സർക്കാരിന് മുന്നിൽ ഈ നിർദ്ദേശങ്ങൾ എങ്ങനെ നടപ്പിലാക്കണം എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. ഏതായാലും ഈ എട്ടാഴ്ച ഏതാണ്ട് രണ്ട് മാസക്കാലം മാത്രമാണ്. ആ രണ്ട് മാസക്കാലം കൊണ്ട് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഒരാലോചന ആ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തും.
യെസ്,
എങ്ങനെയാണ് ഇത് സുപ്രീം കോടതിയെ ധരിപ്പിക്കുക, ഈ ഇത് നടപ്പിലാക്കാനുള്ള നിർദ്ദേശം അത് എങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താനാണ് സംസ്ഥാനം ശ്രമിക്കുക.
യെസ്, അതാണ്. എട്ടാഴ്ചയ്ക്കുള്ളിൽ ഈ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സുപ്രീം കോടതിയെ സർക്കാരിന് അത് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടി വരും. കാരണം തെരുവുനായ ശല്യം ജനങ്ങളെ സംബന്ധിച്ച് വലിയ വിഷയമാണ്. തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളെ അവഗണിക്കാൻ കഴിയില്ല. അപ്പോൾ സംസ്ഥാന സർക്കാർ എന്തു ചെയ്യുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നായകളെ താമസിപ്പിക്കാനുള്ള ഷെൽട്ടറുകൾ ഇല്ലാത്തതാണ് വലിയ പ്രശ്നം, നമ്മുടെ സംസ്ഥാനം നേരിടുന്ന ഒരു പ്രതിസന്ധി. മൂന്ന് ജില്ലകളിൽ നായകളെ വന്ധ്യംകരിക്കുന്നതിനുള്ള ഒറ്റ എ ബി സി സെന്റർ പോലും ഇല്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഗോപാൽ ശില സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, ഈ ഷെൽട്ടറുകളിലേക്ക് മാറ്റണം, പ്രത്യേകിച്ച് വാക്സിനേഷൻ നടത്തുന്നതിനും വന്ധ്യംകരണം നടത്തുന്ന നായ്ക്കളെ അതേ സ്ഥലത്ത് കൊണ്ടുപോയി ഇടാൻ കഴിയില്ല, അവയൊക്കെ ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്നാണ് പറയുന്നത്. അത് നമ്മുടെ കേരളത്തിൽ സാധ്യമാണോ? സാധ്യമല്ലാത്തത് എന്തുകൊണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം സുപ്രീം കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ നേരിട്ട ബുദ്ധിമുട്ടുകൾ, മരണങ്ങളെ അടക്കം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു നിർദ്ദേശത്തിലേക്ക് കടന്നിരിക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ എ ബി സി കേന്ദ്രങ്ങളേ ഇല്ല എന്നുള്ളതാണ്. എന്താണ് പൊതുവിൽ മനസ്സിലാവുന്നത് ഗോപാൽ?
ആ റോഷ്നി, ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം തെരുവുനായകളുടെ ഒരു ബാഹുല്യം സംസ്ഥാനത്തുണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മൾ കണക്കുകളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി മുതൽ മെയ് വരെയുള്ള ആ നാല് മാസം മാത്രം ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം പേരോളമാണ് തെരുവുനായകളുടെ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നത്. അതിൽ പേവിഷബാധയേറ്റ് പതിനേഴ് പേർക്ക് ജീവൻ നഷ്ടമായി. അതായത് നിലവിൽ സംസ്ഥാനത്തുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഈ തെരുവുനായകളെ നിയന്ത്രിക്കുന്നതിനോ വന്ധ്യംകരണം നടത്തുന്നതിനോ അവയെ എവിടെയെങ്കിലും താമസിപ്പിക്കുന്നതിനോ പറ്റിയതല്ല. അതിന് അപര്യാപ്തമായ സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. കാരണം ആ പതിനാല് ജില്ലകൾ, ആ പതിനാല് ജില്ലകളിൽ പതിനൊന്ന് ജില്ലകളിൽ മാത്രമാണ് എ ബി സി സെന്ററുകൾ ഉള്ളത്. മൂന്ന് ജില്ലകളിൽ, ആ ജില്ലകൾ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, ഈ മൂന്ന് ജില്ലകളിൽ ഒരു എ ബി സി സെന്റർ പോലുമില്ല. ഏറ്റവും വലിയ വിസ്തീർണമുള്ള രണ്ട് ജില്ലകൾ, ഇടുക്കിയും മലപ്പുറവും പോലെയുള്ള രണ്ട് ജില്ലകൾ, പ്രധാനപ്പെട്ട ജില്ലകളിൽ ഒരു എ ബി സി സെന്ററുകൾ പോലുമില്ലാത്ത സ്ഥിതിയുണ്ട് എന്നുള്ളത് ഏറെ ഭയപ്പെടുത്തുന്ന, അതിനോടൊപ്പം തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ വന്ധ്യംകരിക്കുന്ന നായകളെ പാർപ്പിക്കാനുള്ള ഷെൽട്ടറുകൾ വേണം. ആ ഷെൽട്ടറുകളിനോടൊപ്പം തന്നെ എ ബി സി സെന്ററുകൾ വേണം. ഈ ഷെൽട്ടറുകൾ സ്ഥാപിക്കണമെങ്കിൽ അതിന് ഭൂമി ഏറ്റെടുക്കണം. ഭൂമി ഏറ്റെടുക്കാനായി പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ അവിടെ പ്രദേശവാസികളായിട്ടുള്ളവർ വലിയ എതിർപ്പാണ് മുന്നോട്ട് വെക്കുന്നത്. കാരണം ഇതിൽ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട് എന്നും അത് മാലിന്യ പ്രശ്നമാണെങ്കിലും അതോടൊപ്പം തന്നെ തെരുവ് നായകളുടെ ശല്യമാണെങ്കിലും ഒക്കെ പറഞ്ഞുകൊണ്ട് പൊതുജനങ്ങളടക്കം തെരുവിലേക്ക് ഇറങ്ങി സമരം ചെയ്യുന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ചോദ്യം നിസ്സഹായനായി ഇന്നലെ എം ബി രാജേഷ് മന്ത്രി അദ്ദേഹം നേരിട്ട് മാധ്യമങ്ങളോട് ചോദിക്കുന്നത് കണ്ടതാണ്. പക്ഷേ അതിനെ ഒന്നും, ആ കാരണങ്ങളൊന്നും ഈ ഘട്ടത്തിൽ നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. കാരണം ഈ കാരണങ്ങൾക്കൊക്കെ മുകളിലാണ് ജനങ്ങളുടെ ജീവനും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ കാണുന്ന തെരുവുനായകൾ മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുമെല്ലാം തന്നെ എ ബി സി സെന്ററുകളും ഷെൽട്ടറുകളും സ്ഥാപിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു നിയന്ത്രണ ഉപാധികളോ അല്ലെങ്കിൽ മാർഗങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഈ മാസങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ അൻപത്തി മൂവായിരത്തി നാനൂറ്റി ഒന്ന് പേർ പേവിഷബാധയുടെ വാക്സിനേഷൻ എടുത്തു. അത് ഏറ്റവും കൂടുതൽ തെക്കൻ ജില്ലകളിലാണ്. രണ്ട് തെക്കൻ ജില്ലകളിൽ കൊല്ലത്തും തിരുവനന്തപുരത്തുമാണ് ഏറ്റവും കൂടുതൽ പേർ. പതിനയ്യായിരവും പതിനായിരവും വീതവും ഉള്ള ജനസംഖ്യ വരുന്നത് ഈ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് പേവിഷബാധയ്ക്ക് വാക്സിനേഷൻ എടുത്തത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, പേവിഷബാധയായിട്ടുള്ള മരണങ്ങൾ പോലും ഈ ജില്ലകളിൽ നമ്മൾ കണ്ടതാണ്. അതീവ ഗുരുതരമായിട്ടുള്ള പ്രശ്നം, അതിനെ എങ്ങനെ നിയന്ത്രിക്കണമെന്നുള്ളത് സംവിധാനമില്ലാത്തതിനപ്പുറത്തേക്ക് മറ്റൊരു മറുപടിയും ഈ ഘട്ടത്തിൽ സർക്കാരിനോ തദ്ദേശ വകുപ്പിനോ പറയാനില്ല.
യെസ്.
റോഷ്നി.